എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വാൾ ഹാങ്ങിങ് ആയാലോ ഇന്നത്തെ വീഡിയോ. റൂം ഡെക്കോറിലേക്ക് ഇതൊന്ന് ചെയ്തു നോക്കിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ കുട്ടികൾക്ക് വരെ ചെയ്ത് നോക്കാവുന്ന ഈസി ആയിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയ കൂടിയാണ് ഇത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യം ഞാനൊരു glitter paper ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിൽ കുഞ്ഞു കുഞ്ഞു കിളികളെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. അതിന് ചിറകെല്ലാം വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതുപോലെയുള്ള കുറച്ച് ബീഡ്സ് എടുക്കുക, നൂലും സൂചി എടുക്കുക, ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ബേർഡ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഹാങ്ങിങ് ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കും. ഞാൻ സിമ്പിൾ ഹാങ്ങിങ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഈ ഒരു വർക്ക് കഴിയും. സിമ്പിൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു കേട്ടോ. ഒരു സിമ്പിൾ ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ചെയ്തെടുത്തതാണ്. ചെയ്തു വന്നപ്പം കുഞ്ഞനായിപ്പോയി എന്നൊരു തോന്നലുണ്ടായി. കുറച്ചുകൂടി വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായേനെ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ചെയ്ത് കഴിഞ്ഞ് കമൻറ്റ് ഇടാനും മറക്കരുത് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? വീണ്ടും കണ്ടുമുട്ടാൻ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.